അമേരിക്കയിലെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ലോകത്തുള്ള വിദ്യാഭ്യാസ സമ്പന്നരായ ആൾക്കാരെ എന്താണ് ഒരു മൗസ് ട്രാപ്പിലേക്ക് ആകർഷിക്കുന്നത് പോലെ ആകർഷിച്ച് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അവരുടെ വിജയം. അല്ലാതെ അമേരിക്കക്കാരെങ്കിലും എന്തെങ്കിലും നാലക്ഷരം പഠിക്കുന്ന പണിയൊന്നുമില്ല. ഇവിടെ വിദ്യാസമ്പന്നരായ ആളുകൾ ഉണ്ടാകുക എന്ന് പറയുന്ന സംഭവമില്ല. അവരെല്ലാം ട്രേഡും ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാർ അവർ യൂണിവേഴ്സിറ്റികളിൽ പോകാറില്ല. അതൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ യൂണിവേഴ്സിറ്റി പോവുള്ളൂ. ഇവിടെ വന്നിട്ട് ഈ അന്യരാജ്യത്തു നിന്ന് വന്ന അവിടുന്ന് നല്ല വിദ്യാഭ്യാസം നേടിയ ആൾക്കാർ ഇവിടെ വന്ന് അവരാണ് റിസർച്ച് ചെയ്ത് സാധനങ്ങളെല്ലാം കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുതലാളിമാരാരും അന്യരാജ്യക്കാരല്ലെന്ന് കാണേണ്ടതുണ്ട്. പക്ഷെ ഇവിടുത്തെ CEO മുഴുവൻ അന്യരാജ്യക്കാരാണെന്ന് കാണേണ്ടതുണ്ട്. ഇങ്ങനെയാണ് അത് അവരെ ഉപയോഗിക്കുന്നവരാണ് മുതലാളി. ലോകത്ത് അവിടുത്തെ സിനിമ ഉണ്ടാക്കുന്നവരെ, കേരളത്തിൽ സിനിമ ഉണ്ടാക്കുന്ന മുതലാളിമാർക്ക് ആരെങ്കിലും സിനിമയെ പറ്റി വല്ലവരുണ്ടോ? അതുപോലെ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അതായത് അത് തന്നെ ആ എക്സ്പെൻസീവ് ആയിരിക്കുന്ന എഡ്യൂക്കേഷൻ ചെയ്യാനായിട്ട് കഴിയുന്ന പണക്കാരായ ആളുകളാണ്, ലോകവ്യാപകമായുള്ള ആളുകളാണ് അവിടെ വന്നു കൂടുന്നത്. അപ്പൊ പണവും അവരുടെ കയ്യിലുണ്ടാവും, വിദ്യാഭ്യാസവും ഉണ്ടാവും. അവരെല്ലാവരും ഇവിടുത്തെ CEOമാരാകും. നിങ്ങൾ ഇവിടുത്തെ ഇന്ത്യയിലെ അമേരിക്കയിലെ കമ്പനികൾ മുഴുവൻ എടുത്ത് നോക്ക്. ആ കമ്പനികളിലുള്ള മുഴുവൻ CEOമാരും അന്യരാജ്യത്തുള്ളവരാണ്. ആ ഇന്ത്യയിലെ കൊള്ളയടിച്ച് കൊണ്ടുവരുന്ന മുഴുവൻ കാശുമായിട്ട് ആ ഗുജറാത്തികൾ മുഴുവൻ ഇവിടെ ഉണ്ട്, ബനിയാൻസ് മുഴുവൻ ഇവിടെ ഉണ്ട്. അവരാണ് മോദി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് ആന്ധ്രയിൽ നിന്നാണ്. ഇപ്പൊ ഞാൻ ഈ താമസിക്കുന്ന ടെക്സാസ് എന്ന് പറയുന്നത് ആന്ധ്ര കോളനിയാണ്. ഇവിടുത്തെ നിയമത്തിന്റെ എല്ലാ പഴുതും പരിശോധിച്ച് നോക്കി എങ്ങനെ കുടിയേറാൻ പറ്റുമെന്നുള്ള റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അവരെല്ലാവരും കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. കാനഡ മുഴുവനും പഞ്ചാബുകാർ പോയി എന്ന് പറഞ്ഞിട്ടാണ് പഴയ കേസ്. ഇവിടെ ചില സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗുജറാത്തികൾ മാത്രമുള്ള സ്റ്റേറ്റ് ഉണ്ട്. അവിടെ ഈ അമേരിക്കക്കാരല്ലേ, അവരവിടെ നിന്ന് അങ്ങ് പോവും ഇവരുടെ എണ്ണം കൂടുമ്പോൾ. ഏതെങ്കിലും അങ്ങനത്തെ പല ഇത് നമുക്ക് കാണാൻ പറ്റും. ഈ മെക്സിക്കോയ്ക്കൂടെ ഈ കഴിഞ്ഞ വർഷം ഇപ്പുറത്തോട്ട് കടന്നത് പിടിക്കപ്പെട്ടതിനകത്തെ 80% ഇന്ത്യക്കാരാണ്. അത് ഈ ഗുജറാത്തിൽ നിന്ന് വന്നവർ. അവിടെ സ്വർഗരാജ്യമായി മാറിയ ഗുജറാത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഇങ്ങോട്ട് കയറി പോന്നു. അവിടെ കേരളത്തിൽ നിന്ന് ആളുകൾ പോരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചർച്ചയാണ് മലയാളികളവിടെ. ഗുജറാത്തിലെ ഉള്ള പണം ഉണ്ടാക്കിയ മുഴുവൻ വണ്ടി കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആന്ധ്രയിലൊക്കെ എങ്ങനെയാണ്? ഈ ടെക്സാസിലെ ആന്ധ്രക്കാരുടേതാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ബാക്കിയുള്ള രാജ്യങ്ങളിലുള്ള പണമുള്ളവർ മുഴുവനും കൂടെ വന്ന് പഠിക്കുന്ന സ്ഥലവും ജോലി ചെയ്യുന്ന സ്ഥലവുമായിട്ട് അതിനെ മാറ്റാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് ഒരു ചെലവും ഇല്ലല്ലോ. ഒരു 18-20 വയസ്സ് വരെ ഒരു ചെലവും ഇല്ലല്ലോ ഈ ആളുകളെ എത്തിക്കുക എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ പണ്ട് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. ഇപ്പൊ ബ്രെയിൻ മാത്രമല്ല, അവിടെ ഉള്ള പണവും കൂടെ കൊണ്ടാ ഇങ്ങോട്ട് പോരും. എല്ലാം വളരെ ചെലവ് കൂടി അവർ വെച്ചിട്ടുണ്ട്. അത് മുഴുവനും പണം അടച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ഇവിടെ പണം ഉണ്ടാകുന്നതിന് വേറെ ഒന്നും വേണ്ട. ഇന്ത്യയുടെ രണ്ടിരട്ടി വലിപ്പമുണ്ട് ഈ അമേരിക്കയ്ക്ക്. ആളെ കാണാനേ ഇല്ല. കാരണം ഈ ഇന്ത്യയിലുള്ള പകുതി ജനം ഇവിടെ വന്ന് പാർത്താലും അറിയില്ല. അത്രയും സ്ഥലമുണ്ട്, നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. കണ്ണെത്താത്ത ദൂരത്തിൽ ആളുകളാണ്, ഒരു മനുഷ്യനെ കാണാനൊക്കത്തില്ല. ആകെപ്പാടെ റോഡിൽ ഇറങ്ങിയാലേ കുറച്ച് കാറ് കാണാം എന്നുള്ളതല്ലാതെ മനുഷ്യരെ കാണാനൊക്കത്തില്ല. മനുഷ്യരെ കാണണമെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് കയറിയിരിക്കണം, അപ്പൊ പിള്ളേരൊക്കെ ഇറങ്ങി നടക്കുന്നത് കാണാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയാലേ നാല് പേര് ഒന്നിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അല്ലാതെ മനുഷ്യരെ കാണാനേ പറ്റത്തില്ല. ഞാൻ ന്യൂയോർക്കിൽ പോയില്ല. അവിടെ ന്യൂയോർക്കിൽ റോഡിലൊക്കെ ആൾക്കാർ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നടക്കുന്നവർ മുഴുവനും ഹോംലെസ് ആയ ആൾക്കാരാണ്. ഇപ്പൊ ഇവിടുത്തെ ഹൂസ്റ്റണിലോ അല്ലെങ്കിൽ ഓസ്റ്റിൻ എന്ന് പറയുന്ന അവരുടെ തലസ്ഥാനമാണ്, ഇവിടെയൊക്കെ ചെന്നാൽ തെണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് നടക്കുന്നത്. പടം എടുക്കാനായിട്ട് ഇറങ്ങി ഞാൻ അവിടെയൊക്കെ നടക്കാൻ ആലോചിക്കുമ്പോൾ ഈ ഹോംലെസ് ആയി പോകും എന്നുള്ളത്, അങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് നമ്മൾ അനുഭവിച്ചു പോകും. ഇത്രയും സ്ഥലമുള്ള നാട്ടിനകത്ത് വളരെ കുറച്ച് മനുഷ്യരേ ഉള്ളൂ. നമ്മൾ ഈ ടെക്സാസ് എന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് സൗത്ത് ഇന്ത്യയുടെ അത്രയും വലിപ്പം വരും. അവിടെ ഒരു കൂടി വന്ന് എനിക്ക് എത്ര പോപ്പുലേഷൻ എന്ന് ഞാൻ ഇതുവരെ നോക്കിയില്ല, എന്നാലും ഒരു 10 കോടിക്ക് താഴെയായിരിക്കും. അത് ഞാൻ യു പിയിലില്ലാത്ത ജനം, യു പിയിലുള്ള ജനത്തിന്റെ പകുതി പോലും കാണത്തില്ല. അമേരിക്ക മുഴുവനും കൂടെ 35 കോടി എങ്ങാണ്ടാണുള്ളത്. അത് ഇന്ത്യയുടെ ഇരട്ടി ഉണ്ടെന്ന് ഓർക്കണം. ഇവിടുത്തെ പണ്ടുണ്ടായിരുന്ന മുഴുവൻ ജനത്തിനെയും കൊന്നും തിന്നും രോഗം പിടിച്ച് അവര് തീർന്ന് അവരൊന്നും ഒരു റെഫറൻസിന് പോലും ഇല്ല. റിസർവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് കണ്ടാൽ അവരും ഇല്ല. റിസർവേഷൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ പാവം പിടിച്ചവരൊന്നും ഇപ്പൊ ഇല്ലല്ലോ, അവരുടെ മക്കളല്ലേ. അവരെ കണ്ടാലേ നമുക്ക് തിരിച്ചറിയാൻ വയ്യാത്ത തരത്തിൽ ഇതിനകത്ത് ഇന്റഗ്രേറ്റഡ് ആയി പോയിട്ടുണ്ട്. സകല ഹോട്ടൽ ഇപ്പൊ റിസർവേഷന് വേണ്ടി അവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലം മുഴുവനും ഇവിടുത്തെ മുതലാളിമാർ ചെന്ന് അവരുമായിട്ടൊരു പങ്ക്, നമ്മുടെ അട്ടപ്പാടിയിലെ ആദിവാസികളുടെ പേരിൽ ഭൂമി മേടിക്കുന്ന പോലെ ഇവരെയും കൂടെ ചേർത്ത് അവിടെയെല്ലാം അങ്ങ് ചെയ്യുന്നു. അതൊന്നും നമുക്ക് തിരിച്ചറിയാനൊന്നും ഒരു രക്ഷയില്ല.
അല്ല, അവിടുത്തെ ജയിലുകൾ വരെ പ്രൈവറ്റ് കമ്പനികൾ ഓൺ ചെയ്യുന്ന സെന്റേഴ്സായി മാറിയിട്ടില്ലേ?
പ്രൈവറ്റ് കമ്പനികളാണോ ജയിലെല്ലാം നടത്തുന്നത്? ഇപ്പം യൂറോപ്പിലൊക്കെ ഏറ്റവും വില കൂടിയ ജയിലൊക്കെ എന്ന് പറഞ്ഞ് അവരവിടെ കാണിക്കുമ്പം അവിടെ മനുഷ്യത്വപരമായി ചിന്തിച്ചിട്ടുള്ള ജയിലുകളാണ്. ഇവിടെ പ്രൈവറ്റ് കമ്പനികൾ നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ വയ്യാത്തത്രയും വയലന്റായ, കേരളത്തിലെ ജനതയെക്കാളും കൂടുതൽ ജയിലിൽ കിടക്കുന്നത് ഈ ഇല്ലാത്ത നാട്ടിലെ, ജനമില്ലാത്ത ഈ നാട്ടിലെ കേരളത്തിലെ ജനതയെക്കാളും കൂടുതൽ ഇവിടുത്തെ ജയിലിലുണ്ട്. അവര് അത്ര ക്രൂരമായി പെരുമാറുന്ന, ഒരു ജനാധിപത്യ അവകാശം ഇല്ലാത്ത തരത്തിലാണ് ആളുകളോട് പെരുമാറുന്നത്. അത്ഭുതകരമായ ഒരു സംഭവമാണിത്.
മാത്രമല്ല, അവിടെ പല പല സ്റ്റേറ്റുകളിലും നിങ്ങൾക്ക് ഒരു തവണ തടവ് ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല.
ഈ തരത്തിലുള്ള യാതൊരു വാല്യൂസും സത്യത്തിലില്ല. ഗോണ്ടനാമ തടവറയൊക്കെ ഉണ്ടാക്കിയില്ലായിരുന്നു അവര്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ പ്രിസൺ എന്ന് പറഞ്ഞാൽ ഹൈ സെക്യൂരിറ്റി എന്നുള്ള കൺസെപ്റ്റൊക്കെ അങ്ങോട്ട് വെക്കും. അങ്ങനെയാണത് കാണിക്കുന്നത്. ഹൈ സെക്യൂരിറ്റി പ്രിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗത്തിനെ പോലെ ആ ആൾക്കാരോട് പെരുമാറുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ടെക്നിക്കുകളാണ്. ഇപ്പൊ ഈ മോണിറ്ററിങ് സിസ്റ്റങ്ങളൊക്കെ ഈ കാലയിലും കയ്യിലും ഒക്കെ ഈ ചിപ്പും ഒക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റുന്ന കാരണം കൊണ്ട് ഒരു രക്ഷയുമില്ല.
അവരെ കൊണ്ട് പണിയെടുപ്പിക്കും ഇവര് കമ്പനികള്.
അല്ല, അത് തന്നെയാടോ ഇവിടെ ഈ ആധുനിക ടെക്നോളജി വന്നതോടെ നിങ്ങളൊരു സ്പീഡ് ടിക്കറ്റ് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല. ഇൻഷുറൻസ് കിട്ടത്തില്ല എന്നുള്ള ഇൻഷുറൻസിന് അപ്പൊ തന്നെ അതിന്റെ പ്രീമിയം കൂടും. അങ്ങനെ കണക്റ്റഡ് ആയി പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു മെക്കാനിസവും ഇല്ല. നിങ്ങളുടെ വണ്ടിയിൽ 3 തവണ ആക്സിഡന്റ് ആയെന്ന് വെച്ചോ. ഈ ആക്സിഡന്റ് നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങളുടെ വണ്ടിയിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വണ്ടി ഇടിച്ചാലും ശരി, നിങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കണക്റ്റഡ് ആണിത്, ഒരു രക്ഷയില്ല. അത്രയും ഈ സാങ്കേതിക വിദ്യ വികസിക്കുന്നത് ആളുകളെ സഹായിക്കാനല്ല, അവരെ മോണിറ്റർ ചെയ്യാനായിട്ട് മാത്രമായിട്ട് മാറിപ്പോയിരിക്കുന്ന ഒരു സമൂഹമാണ്. ശ്വാസ് പേടിച്ചിട്ടാണ് ഈ മനുഷ്യർ ജീവിക്കുന്നത്. പേടിച്ച്, നല്ല പേടിയാണ്. ആ പേടിയാണെന്ന് ഇവർ പറയത്തുമില്ല. അതാണ് രസം. ഭാര്യമാരുടെ കൂട്ടാണ്. ചേട്ടൻ ഇടിച്ചാൽ എനിക്ക് പിന്നീട് വാങ്ങിത്തരുമെന്ന് പറയുന്ന ആ ലൈനില്ലേ, ആ ചേട്ടന്മാരുടെ, ആ ചേട്ടന്റെ രാജ്യമാണ് ഈ അമേരിക്ക. നിയമം കറക്റ്റായിട്ട് ചെയ്യും എന്നാണ്. എന്ത് നിയമമാണ്? ജനവിരുദ്ധമായ നിയമങ്ങളാണ് മുഴുവൻ. എന്നിട്ട് അത് കറക്റ്റായിട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ എല്ലാവരെയും പിടിക്കും എന്നാണ്. പ്രസിഡന്റിനെ വരെ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ പ്രസിഡന്റ് ഫ്രണ്ടിലും ബാക്കിലും 15 ബുള്ളറ്റ് പ്രൂഫ് സാധനമായിട്ട് നടക്കുന്ന പ്രസിഡന്റിനെ ഇവന്മാരെങ്ങനെ പിടിക്കും എന്നുള്ള കാര്യം നമ്മൾ അറിയണ്ടേ? അത് ഒബാമയുടെ കൊച്ചുമോനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ ഇട്ടിട്ടാണ് ഈ നിയമം കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കുന്നത്. അതേസമയത്ത് ഇപ്പൊ യൂറോപ്പിലൊക്കെ ആൾക്കാര് അവിടുത്തെ സാധാരണക്കാരെ പോലെ തന്നെ അവിടുത്തെ പ്രസിഡന്റുമാരെ നടക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ ഈ അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശരിക്കും രാജാവല്ലേ? ജീവിതകാലം മുഴുവൻ പിന്നെ രാജാവാണ് അവർ, ഒരിക്കൽ പ്രസിഡന്റ് ആയവന്. അത് ഞാൻ ഈ ഒബാമയൊക്കെ ക്രിമിനൽസ് ആണ്. ലോകം മുഴുവൻ യുദ്ധം ചെയ്ത പാർട്ടികളല്ലേ? നാട്ടിലുള്ള മുഴുവൻ അതിനുള്ള ന്യായം മുഴുവൻ പറയത്തില്ലേ? അതുകൊണ്ട് അതൊന്നും നമ്മൾ കാണുകയേ വേണ്ട. അങ്ങനത്തെ ജനാധിപത്യം ഒന്നും അല്ല. ജനാധിപത്യം ഉണ്ടെന്ന് ഈ പറഞ്ഞില്ലേ, ഈ സൗദി അറേബ്യയിൽ ജനാധിപത്യം ഉണ്ടെന്നൊക്കെ സൗദി അറേബ്യയിൽ പോയവൻ പറയും. എല്ലാം കൃത്യ നിയമം അനുസരിച്ചിട്ട്. അതേ സ്ഥലമാണ് ഈ അമേരിക്ക. കുറച്ചുകൂടെ വികസിതമായ എന്താണ് സൗദി അറേബ്യ ആണെന്ന് വേണമെങ്കിൽ കേൾക്കാം.
പക്ഷേ ഈ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റം, ഇന്ത്യയും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മൈഗ്രേഷൻ കഴിഞ്ഞ 4-5 ഡെക്കേഡ്സ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇന്നിപ്പോ ഹൈ പോസ്റ്റുകളിലെല്ലാം ഏഷ്യൻ, കാരണം അവര് അവിടെ അവർക്ക് സർവൈവ് ചെയ്യാനുള്ളത് കൊണ്ട് പഠിക്കും.
അതാ ഞാനീ പറഞ്ഞേ, സിഇഒമാര് മുഴുവനും അവരാരും മുതലാളിമാരല്ല, പിരിച്ചുവിടപ്പെടാവുന്ന മുതലാളിമാരാ. അവര് ജോലിക്കാർ മാത്രമാണ്. ധനമൊന്നും അവരുടെ കയ്യിലില്ല.
ശമ്പളം ധനമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഇവിടുത്തെ ഈ കാശ് ഒരു ദിവസം കൊണ്ട് അവര് ദരിദ്രരായി പോകാൻ പറ്റും. കാരണം അതിനു വേണ്ടി അവരുടെ മുകളില് ഇവിടുത്തെ ബാങ്കും സാധനത്തിനും പിടിയുണ്ടാവും. CEOക്ക് ഇന്ന വീടാണ് വേണ്ടതെന്നുള്ള കാര്യം അവനെ ബോധ്യമാക്കി കൊടുക്കും. അപ്പൊ അതിന്റെ പണം അടച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ അടുത്ത 10 കൊല്ലം അവൻ പണിയെടുത്താലേ പറ്റൂ. അതിനിടയ്ക്ക് അവൻ പിരിച്ചു വിടപ്പെട്ടു പോയാൽ അവന്റെ വീടങ്ങ് പോകും, അവൻ റോഡിൽ നിൽക്കും. ഇങ്ങനെ ഈ മുകളിലെ ഈ ബാങ്കിന്റെ ഖഡ്ഗം നിൽക്കുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ് ഈ കാണുന്നതൊക്കെ. തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് പോയി ഒരു ഡോക്ടറെ കാണാനൊക്കത്തില്ല. നിങ്ങൾ നേരിട്ട് ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ പോകണം. എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾ പോയാലേ അവിടെ പ്രോട്ടോകോൾ ഉണ്ട്, എത്ര ടെസ്റ്റ് ചെയ്യണമെന്നുള്ളത്. കാരണം ഇൻഷുറൻസുകാരൻ പിടിക്കാതിരിക്കാൻ വേണ്ടി എടുക്കാവുന്ന സകല പ്രിക്കോഷനും എടുത്തിട്ട് ഒരു ഡോക്ടർ നോക്കുപോലുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ഒരു 25 ടെസ്റ്റ് ഉണ്ടാവും. അതിന് മുഴുവൻ നിങ്ങൾ കാശ് കൊടുക്കണം. ഇത് മുഴുവൻ ഇൻഷുറൻസുകാരൻ കൊടുക്കുകയും ചെയ്യണം. അപ്പൊ ഇൻഷുറൻസുകാരൻ ഇവരും എല്ലാവരും കൂടെ ചേർന്ന ടീമാണ് ഈ ഭരിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് ഒരു കോഗിന്റെ വീൽ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പോലുള്ള ഒരു സാധനം മാത്രമാണ് ഇടുക, അല്ല ജനാധിപത്യമൊന്നും ഇല്ല. തെറ്റിദ്ധരിക്കണ്ട. മോദിയുടെ ഇന്ത്യ അങ്ങനെ ഉണ്ടായി മാറത്തേ ഉള്ളു. അതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. അല്ലാതെ ജനാധിപത്യം നമ്മൾ ഈ പറയുന്ന ലോകത്തിലെ ജീവിത നിലവാരം എന്ന് പറയുന്നത് കാറും സ്കൂട്ടറും ആണെന്ന് വിചാരിക്കുന്നവർക്ക് മാത്രമേ അമേരിക്കയിലെ ആ പറയേണ്ട കാര്യമുള്ളൂ. യൂറോപ്പും നമുക്ക് അവിടെ ഇരിക്കുന്ന പടിഞ്ഞാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയും യൂറോപ്പും ഒരുപോലെയാണ്. അങ്ങനെയൊന്നുമല്ല, രണ്ട് history യാണ്. അത് സിനിമ ഉണ്ടാക്കുന്നതിനെ പറ്റി നോക്കിയാൽ മതി. കാനില് കാണിക്കുന്ന സിനിമ ഏതെങ്കിലും ഒരെണ്ണം ഈ അമേരിക്ക കാണിച്ചിട്ട് ഏതെങ്കിലും ഒരു അവാർഡ് മേടിക്കാൻ പറ്റുമോ? ഓസ്കാർ കിട്ടുക എന്ന് പറഞ്ഞാൽ അപമാനമായിട്ട് അനുഭവിക്കേണ്ടവരാണ് ആൾക്കാർ. അങ്ങനെയൊക്കെയാണ് അത് മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ സെക്കൻഡ് വേൾഡ് വാർ വളരെ ടെക്നിക്കലി ഹൈ പ്രിസിഷൻ ആണെന്ന് പറയുന്നത് പോലാണ് അമേരിക്കയിലെ സിനിമയല്ല. അല്ല മനുഷ്യപ്പറ്റോ മനുഷ്യത്വമോ അതിനൊന്നും ഇല്ല. ടെക്നിക്കലി പെർഫെക്റ്റ് ആണ്. എല്ലാ യുദ്ധവും ടെക്നിക്കലി പെർഫെക്റ്റ് ആണ്. അതാണ് വാല്യൂ. സത്യജിത് റേക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റിന് ഓസ്കാർ കൊടുത്തു. ഞാൻ ഇതുപോലൊരു അപമാനം അയാൾ അനുഭവിക്കാനൊക്കുമോ എന്ന് ഞാൻ വിചാരിച്ചു. അയാളുടെ ഒരു സിനിമ ഈ നാട്ടുകാരും കണ്ടിട്ടില്ല, ഈ ഓസ്കാർ കൊടുക്കുന്നവനും കണ്ടിട്ടില്ല. അവർക്ക് 5 മിനിറ്റ് പോലും അത് താങ്ങാൻ പോലും പറ്റത്തില്ല. കാരണം മനുഷ്യരെ പറ്റിയല്ലേ പറയുന്നേ, അത് അവർക്ക് എങ്ങനെ കാണാൻ പറ്റും? അയാള് കുറെ നാൾ സിനിമ എടുത്തതാണ്. അവിടെ കൊടുത്ത അവന്മാരെ കൂടെ നമ്മുടെ കൈവശമാക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്ന അവാർഡ് കൊടുക്കും. ഇപ്പൊ BJP-കാരന് പത്മശ്രീ കൊടുക്കുന്ന പോലെ അവനെ കൂടെ കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് കണ്ടെത്തുന്ന യുക്തി മാത്രമാണ് ഈ അമേരിക്കയിലുള്ളത്. അല്ലാതെ നമ്മൾ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. ഓസ്കാർ കിട്ടുക എന്ന് പറഞ്ഞാൽ അപമാനം അനുഭവിക്കേണ്ടതാണ് നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യരാണെങ്കിൽ. അല്ലാതെ അതിനെപ്പറ്റിയൊക്കെ ഞാനെന്തോ പറയുന്നത്.